നമസ്കാരം, എല്ലാവർക്കും Nurungu Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിലോ കക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കക്ക നമ്മൾ കായലിൽ നിന്ന് പിടിച്ച് കക്ക പുഴുങ്ങി അതിൻ്റെ ഇത്തലൊക്കെ കളഞ്ഞാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇനി നന്നാക്കി ഇതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് എടുക്കാം. ഇനി നമുക്ക് കക്കയുടെ ചെ ചേറുണ്ട്, ഇതിൽ ചെളിയുണ്ട്, അത് കളഞ്ഞ് നമുക്ക് നന്നാക്കി എടുക്കാം. ഇത്തിരി സമയം പിടിക്കും. ഇതിൻ്റെ ചേറൊക്കെ നന്നായിട്ട് കഴുകി കളയണം. ഇങ്ങനെ ഇത് നന്നാക്കി എടുക്കുമ്പോഴേക്കും സമയം ഇത്തിരി ആവും. ചെറിയ പൊടിക്കക്കയായിരുന്നെങ്കിൽ നമുക്കതൊന്ന് നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി ഒന്ന് വാരി എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇതിൻ്റെ ചെളി കളയണം, അല്ലെങ്കിൽ ഇത് മണ്ണ് കടിക്കും. ഇതിൻ്റെ ചേറ് കാണിച്ചു തരാം. ഇത് കക്കയുടെ ഉള്ളിലുള്ള അഴുക്കത് ഉണ്ട്. പൊടി പോലത്തെ കക്കകളുമുണ്ട്. പൊടിക്കക്കയത്. ഒരു കിലോ കക്കയാണ് എടുത്തേക്കണത്. അതിൻ്റെ പകുതി പകുതിയിൽ കൂടുതൽ നന്നാക്കി എടുത്ത് ഇനി കുറച്ചുകൂടി നന്നാക്കി എടുക്കാനുണ്ട്. ഇതിൻ്റെ അഴുക്കുകളാണ് ഇതൊക്കെല്ലാം കക്കയുടെ. ഇതിൽ തീരെ പൊടി കുഞ്ഞു കക്കകളുമുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തത് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ പൊടിക്കക്കകളൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് ഇത്തിരി താമസമാണ്. ഇപ്പോൾ കക്ക നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി വാരിയെടുക്കാം.
നമുക്ക് കക്ക ഒന്നും കൂടി കഴുകി വാരിയെടുക്കാം. ഇതിലുള്ള മണ്ണൊക്കെ ഒന്ന് പൊട്ടിയെന്ന് കരുതിയാൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കക്കയ്ക്ക് വെള്ളമുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചാൽ മതി. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയൊക്കെ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ ഉപ്പും മഞ്ഞൾപ്പൊടിയും. നമുക്കിനി ഇതൊന്ന് വറ്റിച്ചെടുക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കാം. കക്കിറച്ചി എണ്ണയിലിട്ട് വറുത്തിട്ട് റോസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടാണ് ഞാൻ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു ശകലം വെള്ളം ഞാൻ ചേർത്തുള്ളൂ ഇതിൽ. വെള്ളം നോക്കി. ഇപ്പോൾ കക്കയുടെ വെള്ളമൊക്കെ വറ്റിച്ച് നമ്മൾ വേവിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കക്കിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കക്ക വേവിച്ച ചട്ടിയിൽ തന്നെ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക് ഇവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ കുരുമുളക് ഇത്തിരി അധികം ചേർക്കണുണ്ട്. ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കിറച്ചി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ കക്കിറച്ചി നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയായിട്ട് കാണും വരെ എല്ലാവർക്കും നന്ദി.